السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الفائزين برضا الله. أما بعد، فأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن سيدنا ونبينا وحبيبنا محمدا صلى الله عليه وسلم عبده ورسوله. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. അഭിവന്ദ്യരായ ഈ പരിപാടിയുടെ സുഹൃതം പ്രിയപ്പെട്ട തങ്ങളവർകളെ, നമ്മുടെ സ്നേഹസമ്പന്നനായ ചീഫ് ഗസ്റ്റ് അഞ്ചുമുക്കിൽ സാഹിബ് അവർകളെ, പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ആദരണീയരായ എൻ്റെ ബഹുമാനമുള്ള സഹപ്രവർത്തകരെ, ഉസ്താദുമാരെ, ഒരു മുഅ്മിനിന്റെ മൂലധനം ഈമാനാണ്. ഒരു സത്യവിശ്വാസിയുടെ ഏറ്റവും വലിയ ക്യാപിറ്റൽ മൂലധനം ഈമാനാണ്. ഈ ഈമാൻ വെച്ചുകൊണ്ട്, ഈ ഈമാൻ സൂക്ഷിച്ചുകൊണ്ട് ലോകത്തിന്റെ കുതിപ്പിനൊപ്പം കുതി കുതിപ്പ് നടത്തേണ്ടവനാണ് വിശ്വാസി. അതിനു വേണ്ട മുഴുവൻ അടിസ്ഥാനപരമായ കഴിവുകളും പരിശുദ്ധ ഇസ്ലാം മുഅ്മിനിനെ പഠിപ്പിക്കുന്നുണ്ട്. ഉദാഹരണം ക്ഷമ, വിശ്വസ്തത. ഇതുവരെ സംരംഭകനും വിശ്വസ്തതയും എന്ന ക്യാപ്ഷനിൽ പ്രിയപ്പെട്ട അഞ്ചുമുക്കിൽ സാഹിബ് സംസാരിക്കുകയായിരുന്നു പേഴ്സണലി എന്നോട്. ഇപ്പോ നമ്മളൊരു സംരംഭകത്വം എന്നത് ഇപ്പോ വലിയൊരു ട്രെൻഡാണല്ലോ. ബിസിനസ് തുടങ്ങുക എന്നതാണ് വലിയൊരു വിഷയം. സാലറി കിട്ടുക എന്നല്ല, പത്ത് പേർക്ക് എങ്ങനെ സാലറി കൊടുക്കാം എന്നതാണ് ട്രെൻഡ്. വളരെ നല്ലത്. പക്ഷേ ഏതെങ്കിലും രണ്ട് റീല് കണ്ട്, ഏതെങ്കിലും രണ്ട് വീഡിയോ കണ്ട് ബിസിനസ്സിലേക്ക് കാലെടുത്ത് വെച്ചാൽ അല്ലെങ്കിൽ എടുത്തു ചാടിയാൽ എന്താണ് സംഭവിക്കുക എന്ന് ഞാൻ പറയേണ്ടതില്ല. ഒരു സംരംഭകന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധം എന്ന് പറയുന്നത് ക്ഷമയും വിശ്വസ്തതയും അങ്ങനെ കുറെ കാര്യങ്ങളുമാണ്, മൂല്യങ്ങളാണ്. കണ്ടമാനം പ്രഷർ വരും. ക്ഷമിക്കാനും അതിജയിക്കാനുമുള്ള നൈരന്തര്യ ബോധം, കഴിവ് അയാളിൽ ഉണ്ടായിരിക്കണം. ഇങ്ങനെ കുറേ മൂല്യങ്ങൾ പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അടിസ്ഥാനപരമായി വേണ്ട സംഗതികളൊക്കെ ലോകത്തിന്റെ കുതിപ്പിനൊപ്പം കുതി കുതിപ്പ് നടത്താനുള്ള മുഴുവൻ ആയുധങ്ങളും പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പോ എ I A I എന്നത് ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എ ഐ മനുഷ്യന് ഭീഷണിയാകുമോ അല്ലെങ്കിൽ മനുഷ്യന്റെ ജോലി കളയുമോ എന്നൊരു ഭാഗത്ത് മണ്ടൻ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊരു വിഡ്ഢി ചർച്ചയാണ്. സത്യത്തിൽ എ ഐ, കുറച്ചു മുമ്പ് ഞാനൊരു പരിപാടിയിൽ ഇങ്ങനെ എ ഐയെ കുറിച്ച് സംസാരിച്ചപ്പോ ഒരു കുട്ടി എന്നോട് ചോദിച്ചു, എ ഐ ഇങ്ങനെ മനുഷ്യന്റെ പണികളൊക്കെ ഏറ്റെടുത്തു കഴിഞ്ഞാൽ മനുഷ്യൻ എന്ത് ചെയ്യും? ഞാൻ തിരിച്ചു പറഞ്ഞത് മനുഷ്യൻ മനുഷ്യന്റെ പണി ചെയ്യുമെന്നാണ്. എ ഐ മനുഷ്യനെ പഠിപ്പിക്കുന്നത് മനുഷ്യ നിന്റെ പണി യന്ത്രങ്ങളുടെ പണിയെടുക്കൽ അല്ല, യന്ത്രങ്ങൾ ചെയ്യേണ്ട പണിയെടുക്കേണ്ടവനല്ല നീ. ഇതാണ് എ ഐ മനുഷ്യനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മനുഷ്യ, നീ നിന്റെ പണിയിലേക്ക്, നിന്റെ ഖാലിഖിലേക്ക് മടങ്ങൂ, നിന്റെ ഖാലിഖിനെ തിരിച്ചറിയൂ, നീ യന്ത്രമായി മാറരുത് എന്ന് എ ഐ മനുഷ്യനെ പഠിപ്പിക്കുകയാണ്. മനുഷ്യൻ മനുഷ്യന്റെ പണിയിലേക്ക് മടങ്ങാൻ, ഉത്തരവാദിത്വത്തിലേക്ക് മടങ്ങാൻ, ലക്ഷ്യബോധത്തിലേക്ക് മടങ്ങാൻ എ ഐ മനുഷ്യനെ പഠിപ്പിക്കുകയാണ്. എല്ലാ സംഗതികളും അങ്ങനെയാണ്. മനുഷ്യൻ അങ്ങനെ പോസിറ്റീവായി പഠിക്കാനും ചിന്തിക്കാനും ഉൾക്കൊള്ളാനും ശ്രമിക്കണം. ഇപ്പോ ഡ്രൈവർലെസ് കാർ, നിതിൻ ഗഡ്കരി ഇന്ത്യയിൽ ഡ്രൈവർ ഇല്ലാത്ത കാറിന് അനുവാദം നൽകില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനല്ലേ? ഇന്ന് പോലും ഞാൻ അത് ഉറപ്പുവരുത്തി നെറ്റിൽ സെർച്ച് ചെയ്ത് നിതിൻ ഗഡ്കരി പറഞ്ഞത് ഡ്രൈവർ ഇല്ലാത്ത കാർ ഇന്ത്യയിൽ അനുവദിക്കില്ല എന്നാണ്. ഞാൻ ഖത്തറിൽ ഇപ്പൊ കുറച്ചു മുമ്പ് പോയപ്പോ ഡ്രൈവർ ഇല്ലാത്ത കാറിൽ യാത്ര ചെയ്ത് ഇവിടെ വന്ന് ഡ്രൈവർ ഇല്ലാത്ത കാർ ഈ രാജ്യത്ത് അനുവദിക്കില്ല എന്ന റിപ്പോർട്ട് വായിക്കുമ്പോൾ ഒരു രസമുണ്ട്. മൂപ്പർ പറയുന്ന ന്യായം, മിനിസ്റ്റർ അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന ന്യായം, എൺപത് ലക്ഷത്തോളം ആളുകൾക്ക് ജോലി നഷ്ടപ്പെടുമെന്നാണ്. ലോകം ആ വാദത്തെ വിഡ്ഢിവാദമായാണ് കാണുന്നത്. കാരണം ഡ്രൈവർ ഇല്ലാത്ത വാഹനത്തെക്കുറിച്ച് ശാസ്ത്രം ചിന്തിച്ചത് എന്തുകൊണ്ടാണ്? ഹ്യൂമൻ എറർ മൂലം, മനുഷ്യന്റെ അപാകതകളും അബദ്ധങ്ങളും മൂലം ലോകത്ത് നടക്കുന്ന ആക്സിഡന്റുകൾ ലക്ഷക്കണക്കിനാണ്. ലക്ഷക്കണക്കിന് ആക്സിഡന്റുകൾ ലോകത്ത് നടക്കുന്നു, ലക്ഷക്കണക്കിന് മനുഷ്യർ മരിച്ചൊടുങ്ങുന്നു ആക്സിഡന്റുകളിലൂടെ. ഈ പ്രശ്നത്തിന് പരിഹാരമായാണ് ഹ്യൂമൻ എറർ ബാധിക്കാത്ത ഒരു സംവിധാനം വേണമെന്ന് മനുഷ്യന്റെ തലച്ചോറ് ചിന്തിക്കുന്നത്. അപ്പൊ ലോകത്തിന്റെ കുതിപ്പിനൊപ്പം കുതിക്കാനല്ല, കിതക്കാനാണ് ചിലർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് മുഅ്മിനിന്റെ സ്വഭാവമല്ല. മുഅ്മിൻ ഏറ്റവും അപ്ഡേറ്റഡ്, ആ അപ്ഡേറ്റഡിനെ ഈമാനികമായി സമീപിക്കുന്നു, ഈമാനികമായി വിലയിരുത്തുന്നു, ഈമാനികമായി ഉപയോഗപ്പെടുത്തുന്നു. ഇപ്പോ ഏറ്റവും പുതിയ ചർച്ച ലാബിൽ നിന്ന് മാംസം ഉണ്ടാക്കുന്നു എന്നതാണ്. കോഴിമുട്ട മതി കോഴി മാംസം കിട്ടാൻ. യു കെയിൽ യു കെയിൽ കോഴിമുട്ടയിൽ നിന്ന് കോഴി മാംസം ഉൽപ്പാദിപ്പിക്കുന്നു. ഐസ്ക്രീം ഉണ്ടാക്കാൻ പാല് വേണ്ട, അന്തരീക്ഷം മതി. കാർബൺ ഡയോക്സൈഡിൽ നിന്ന് പാലുൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നു. പുതിയ കണ്ടുപിടുത്തം. ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടും. കാലിഫോർണിയയിൽ അതിന്റെ തിസീസ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു. അത്ര കുതിക്കുകയാണ് ലോകം, ഫാസ്റ്റാണ് ലോകം. ഇതിനൊപ്പം ഞാൻ നീട്ടിപ്പരത്തി പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇതിനൊപ്പം ബുദ്ധി കൊണ്ട്, കഴിവ് കൊണ്ട്, ശ്രമങ്ങൾ കൊണ്ട് കുതിക്കേണ്ടവരാണ് വിശ്വാസികൾ. ഇതൊക്കെ പഠിക്കേണ്ടവരും ചിന്തിക്കേണ്ടവരും ഇതൊക്കെ എങ്ങനെ ഉപയോഗപ്പെടുത്തണമെന്ന് ആലോചിക്കേണ്ടവരുമാണ് മനുഷ്യരും ബുദ്ധിയുള്ളവരും വിശ്വാസികളും. ഇപ്പോ ട്രംപിന് അറ്റാക്ക് വന്നു. ഹാർട്ട് അറ്റാക്ക് അല്ല, എന്താ അറ്റാക്ക് വന്നേ? നിങ്ങളത് അറിഞ്ഞിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാകും. മീൻസ് നിങ്ങൾ അതിന്റെ പിന്നെ വീഡിയോകൾ ദർശിച്ചിട്ടുണ്ടാകും. നമ്മൾ അങ്ങനൊരു അപകടം വന്നു, അല്ലെങ്കിൽ അദ്ദേഹം ഒന്ന് തല ചരിച്ചില്ലായിരുന്നുവെങ്കിൽ ചിന്നിച്ചിതറുമായിരുന്നു ട്രംപ്. പക്ഷേ അങ്ങനെ ഒരു അറ്റാക്ക് വരുമ്പോ നമ്മൾ ശ്രദ്ധിക്കേണ്ട പല പോയിന്റുകളിൽ ഒന്ന്, ആരാണ്, ആർക്കാണ് അവിടെ വീഴ്ച സംഭവിച്ചത് എന്നാണ്. ലോകം അവിടെ ആ പോയിന്റ് ചിന്തിച്ചിട്ടുണ്ട്. അമേരിക്കയിൽ അത്തരത്തിലുള്ള ആളുകൾക്ക് സുരക്ഷ കൊടുക്കേണ്ട യു കഴിഞ്ഞതിന് ശേഷം മൂന്ന് S, U S S S, U S Secret Service, ആ ടീമിനാണ് അപാകത സംഭവിച്ചത്.
അതിന്റെ മേധാവി ഡയറക്ടർ രാജിവെച്ചു. ഞാൻ അവിടെ നിന്നില്ല. ആരാണ് ഡയറക്ടർ എന്ന് നോക്കി. ഒരു പെണ്ണായിരുന്നു ഡയറക്ടർ. എത്ര വിഷയങ്ങൾ അതിൽ പഠിക്കാനുണ്ട്, എത്ര കാര്യങ്ങൾ അതിൽ നിന്ന് ഉൾക്കൊള്ളാനുണ്ട്. അപ്പോ നമ്മൾ നിരന്തരം കാലത്തിന്റെ ശബ്ദം, കാലത്തിന്റെ ഇടപെടൽ ഉൾക്കൊണ്ട് മുന്നേറിയില്ലെങ്കിൽ പിന്നാക്കം പോകേണ്ടി വരും, തുടച്ചു നീക്കപ്പെടും. ബൗദ്ധികമായ തുടച്ചു നീക്കലാണ് ഏറ്റവും വലിയ പ്രശ്നം. ബുദ്ധിപരമായ തുടച്ചു നീക്കൽ അനുഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ലോകത്ത് മുസ്ലിമീങ്ങൾ പിടിച്ചു നിന്നത് ബുദ്ധിപരമായ പിടിച്ചു നിൽക്കലാണ്, ഈമാനികമായ പിടിച്ചു നിൽക്കലാണ്, അറിവിന്റെ പിടിച്ചു നിൽക്കലാണ്. അവിടെ നമുക്ക് പുത്തനുണർവ്, ഊർജം നൽകാൻ ഈ പരിപാടി വേദിയാകട്ടെ. അഭിവന്ദരായ തങ്ങളവർ അവർകൾ തുടങ്ങിത്തന്ന ഈ പരിപാടി അതിന് വേദിയാകട്ടെ. പ്രിയപ്പെട്ട അഞ്ചുമുക്കിൽ സാഹിബിന്റെ ക്ലാസ് അതിന് ഊർജം പകരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.